അടിപൊളി അഞ്ഞൂറ് രൂപയുടെ ഒരു മരം മുറിക്കുന്ന മെഷീൻ കണ്ടോ ഗൈസ്. ഒരു അഞ്ഞൂറ് രൂപയൊക്കെ ഞാൻ മേടിച്ചാണ്. മരമൊക്കെ കണ്ട നല്ല സിമ്പിളായിട്ട് നല്ല സൂപ്പറായിട്ട് മുറിഞ്ഞു പോകുന്നുണ്ട് കണ്ട. വെറും അഞ്ഞൂറ് രൂപ നമുക്ക് ചിലവേ ഉള്ളൂ. ഇത് നമുക്ക് എല്ലാവർക്കും മേടിച്ച് ഞാൻ വെറുതെ നമ്മൾ മരം മുറിക്കുന്ന വലിയ മെഷീൻ മേടിച്ച് പത്തും ഇരുപതിനായിരം ഒന്നും കൊടുക്കണ്ട. അഞ്ഞൂറ് രൂപ ചിലവാക്കി കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് മരം മുറിച്ചെടുക്കാം കണ്ട, അടിപൊളി. അപ്പോൾ ഗൈസ് ഇതാണ് സംഗതി. അപ്പോൾ നമ്മളിത് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുന്നതാണ്. ഫ്ലിപ്കാർട്ടിലും ആമസോണിലും എല്ലാ സംഗതിയുണ്ട്. അപ്പോൾ എനിക്കിതൊരു ചെറിയൊരു ഓഫർ കൊണ്ട് കിട്ട് ഡിസ്കൗണ്ട് ഇട്ട് കിട്ടിയപ്പം ഒരു നാനൂറ് രൂപ കണ്ടായതേ ഉള്ളൂ, അത്രേ ആയതേ ഉള്ളൂ. അപ്പം കണ്ടോ ഒരു ക്യാപ്പുണ്ട്, ഇതിനൊരു ഒരു സേഫ്റ്റി ക്യാപ്പാണ് വരുന്നത്. ഒരു ക്യാപ്പുണ്ട്, ഒരു കുഴപ്പമില്ലാത്ത ഒരു തകരം കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് സേഫ്റ്റിക്കാണ്. പിന്നെ കുറേ ബുഷൊക്കെ ഉണ്ട്, ഇതൊക്കെ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. പിന്നെ ചെയിൻ, അത് അത്യാവശ്യം നല്ല ഡ്യൂറബിലിറ്റി ഉള്ളതാണ് കേട്ടോ. നല്ല ബ്ലേഡാണ്, നല്ല മൂർച്ചയുണ്ട് ഈ സാധനത്തിന്. പിന്നെ നമുക്ക് ഹാൻഡിലിങ്ങനെ പിടിക്കാനുള്ള സംഗതി. പിന്നെ ഇതെന്താണ് സംഭവം, ഇതാ ഇത് ഓയിൽ, ഓയിൽ ഇതിനകത്ത് നിറച്ച് കഴിഞ്ഞാൽ ഓയിൽ ആ ബ്ലേഡിൽ കൂടെ സഞ്ചരിക്കും. പിന്നെ അതുപോലെ തന്നെ ആണ്ട് ഒരു പ്ലേറ്റ് ഉണ്ട് കണ്ടോ. സംഗതി വിചാരിച്ച കണക്കല്ല, നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. ഒരു ഒരു കിലോ കാണും മിക്കവാറും കണ്ടോ. നല്ല വെയിറ്റ്, നല്ല ഡ്യൂറബിലിറ്റി ഉള്ളൊരു സംഗതി അത്. സംഭവം ഇത്രയും വിലയ്ക്കൊക്കെ എന്ന് പറയുമ്പോഴത്തേന് നല്ല ലാഭം കേട്ടോ. അപ്പം നമുക്കിതെല്ലാം കൂടെ എടുത്തിട്ട് ഒന്ന് സെറ്റാക്കാം. അപ്പം എൻ്റെ എൻ്റെ ഗ്രൈൻഡിങ് മെഷീൻ ഇതാണേ. അപ്പോൾ ഇത് ഞാൻ സ്ഥിരം റഫ്യൂസ് ഉള്ളതായത്, എനിക്ക് ഷോപ്പിലേക്ക് നല്ല റഫ്യൂസ് ഉള്ളതാണ്. അപ്പോൾ ഇത് എടുത്ത് വെച്ചിട്ട് നമുക്കിപ്പോൾ ഇതിനകത്തൊന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ ഒരു ചെറിയ പാക്കറ്റ് വരും. ആ പാക്കറ്റ് നമ്മൾ പൊട്ടിച്ചിട്ട് അതിനകത്തൊരു വലിയ റബ്ബറിൻ്റെ ഒരു ബുഷ് കാണും. ആ ബുഷ് നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പം കൂടെ ഒരു എല്ലങ്കിയ നമുക്കുണ്ട്, എല്ലങ്കിയും സ്ക്രൂവും കൂടെ ഒക്കെ നമുക്കുണ്ട്. അപ്പം നമുക്ക് ടൂൾ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതിനകത്തെ ആ സേഫ്റ്റി ബുഷ് എടുത്ത് മാറ്റിയിട്ട് അപ്പോൾ അതിൻ്റെ ഈ സാധനം നമ്മൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബുഷ് എടുത്ത് ആദ്യം ഒന്ന് സെറ്റ് ചെയ്യും. ബുഷ് നല്ല ടൈറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. കാരണം ഈ ബുഷ് വെക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ ഫുൾ ടൈം ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചൂടായി കഴിഞ്ഞാൽ അതൊക്കെ പൊട്ടിപ്പോവും. നമ്മൾ ഒരുപാട് നേരം ഓടിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യം വരുന്നില്ല. നമുക്ക് ചെറിയ ചെറിയൊരു മുറിപ്പിനൊക്കെ ഇതൊക്കെ ധാരാളമായിരുന്നു. അപ്പോൾ ഇതൊരു കാറ്റലോഗും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് നോക്കി ചെയ്യാൻ പറ്റും. അത് കൃത്യമായിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബോൾട്ടൊക്കെ ഒന്ന് നമുക്കൊന്ന് കറക്റ്റ് ഒന്ന് പിടിച്ച് വെച്ച് നോക്കാം. കാരണം എന്തെങ്കിലുമൊക്കെ പുതിയ സാധനമൊക്കെ ആയതുകൊണ്ട് നമ്മളെല്ലാം ഒന്ന് ആദ്യം ഒന്ന് ലൂസും ടൈറ്റും ഒക്കെ ഒന്ന് ആക്കിയിട്ട് സെറ്റ് ചെയ്യാവൂ. അല്ല സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിന് പാടായിരിക്കും. അപ്പോൾ നമ്മൾ ബോൾട്ട് ഇടുക. അപ്പോൾ എല്ലാം കൂടെ ഈ ഒരു സിസ്റ്റം വെച്ചിട്ട് നമുക്കിങ്ങനെ ടൈറ്റ് ചെയ്യാം. അപ്പോൾ ടൈറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഓവറായിട്ട് ടൈറ്റും ചെയ്യൽ, എന്നാൽ ലൂസും ആക്കി വെക്കരുത്. കാരണം ഒത്തിരി ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ പൊട്ടിപ്പോവും. കാരണം ഇത് ഒരു അലൂമിനിയവും കാസ്റ്റിനൂടെ വരുന്നൊരു മിശ്രിതമാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കത് എല്ലാം ചെറിയ ചെറിയ ഒരു മെറ്റീരിയൽസൊക്കെ ആയതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് സൂക്ഷിച്ച് നമ്മൾ ചെയ്യണം. കാരണം പൊട്ടി അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് റിട്ടേൺ ഒന്നും എടുത്തില്ലെങ്കിൽ പണിയാണ്. ചില സാധനങ്ങളൊക്കെ റിട്ടേൺ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് മൊത്തത്തിൽ മേടിക്കാൻ കിട്ടും കേട്ടോ. ഈ ഗ്രൈൻഡിങ് മെഷീൻ ഇല്ലാത്തവർക്ക് അത് മൊത്തത്തിൽ ആയിരത്തഞ്ഞൂറ് രൂപ കേസും കണ്ടേ ഉള്ളൂ, മൊത്തത്തിലും കിട്ടും. പക്ഷേ നമ്മുടെ കയ്യിൽ ഇതുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്. നമുക്കൊരു നാനൂറ് രൂപ അഞ്ഞൂറ് രൂപ കേസേ ഉള്ളൂ, നമുക്ക് അത്യാവശ്യമൊക്കെ മുറിക്കാം. അപ്പോൾ അതിനുശേഷം നമുക്ക് അതിനകത്തെ ഒരു ഇതിട്ടിട്ട് ചെയിൻ ഇട്ടിട്ട് നമുക്ക് സെറ്റ് ചെയ്യുന്ന അതിൻ്റെ ഒരു ബോൾട്ടുണ്ട്, അത് നമുക്കിതിനകത്ത് കയറ്റിയിടാം. കയറ്റിയിട്ട് അതിൻ്റെ ഒരു ക്ലച്ച് പീസ് എന്ന് തന്നെ പറയാം, അതിന് ക്ലച്ച് പീസാണ്. കയറ്റി ഇട്ടിട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് വെക്കും. ടൈറ്റ് എല്ലാം നല്ല ടൈറ്റാണ്, കാരണം ആദ്യം ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ എല്ലാം നല്ല കൃത്യമായിട്ട് ടൈറ്റായിട്ടിരിക്കുകയാണെന്ന് തന്നെ നോക്കണം, രണ്ടാമല്ലേ ഇളക്കേണ്ടി വരും. അതിനുശേഷം നമ്മൾ ചെയിൻ കറക്റ്റ് പിടിച്ചിടും. അപ്പോൾ ചെയിൻ എങ്ങനെ ഇടുന്നെന്നുള്ളത് ആ കാറ്റലോഗ് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയിൻ ഇങ്ങനെ കയറ്റി ഇടുന്നുണ്ട്. കയറ്റി ഇടുമ്പം ആദ്യം ഇച്ചിരി ഗ്രീസൊക്കെ പുരട്ടി നമ്മൾ കയറ്റി ഇടാവൂ, കാരണം ഒന്നും നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതൊന്നും ഇടത്തില്ല. അപ്പോൾ അതെല്ലാം ഇട്ടിട്ട് തന്നെ ചെയിൻ ഇങ്ങനെ പിടിച്ച് വെക്കുക. അപ്പം ഇതിനകത്ത് വേറൊരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു സ്ക്രൂ അതിനകത്തുണ്ട്. അത് അതിനകത്ത് ചിത്രത്തിൽ കാണിക്കുന്നത് നമുക്ക് കയറ്റിടാം. ഇതാണ് സംഗതി. നമുക്ക് ചെയിൻ മുറുക്കുകയും ലൂസാക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതും ഉണ്ടായതുകൊണ്ട് നമുക്ക് ഒരു വലിയൊരു ഉപയോഗമാണ്, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ അതിനുശേഷം നമ്മളിതിങ്ങനെ വെച്ച് സെറ്റ് ചെയ്തിട്ട് ചെയിൻ കറക്റ്റ് അതിൻ്റെ ലോക്കിലോട്ട് ഇങ്ങനെ പിടിച്ചങ്ങിടും. പക്ഷേ ഇത് സംഗതി നമ്മൾ ചെയ്യുമ്പോൾ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കയ്യിലൊന്നും ബ്ലേഡ് കൊള്ളരുത്, നല്ല മുനയുള്ളതാണ്. കുഞ്ഞുങ്ങളൊക്കെ അടുത്തുണ്ടെങ്കിൽ മാറി നിൽക്കാൻ പറയണം, കാരണം ഇതിനകത്തൊക്കെ കയറി പിടിച്ച് കളയും. അപ്പോൾ നമ്മൾ ബ്ലേഡ് ഇതേപോലെ ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്ത് കറക്റ്റ് ലെവലിൽ പിടിച്ചിടണം. ഇത് ഇടുമ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം, കറക്റ്റ് സൂക്ഷിച്ച കാര്യങ്ങളൊക്കെ ചെയ്യാവൂ. എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യും കാലും ഒക്കെ മുറിയും. അതിനുശേഷം നമ്മൾ ഈ ബോൾട്ട് ഇടും. ബോൾട്ട് ഇട്ടിട്ട് നമ്മൾ കറക്റ്റ് അതിനകത്ത് രണ്ട് വാഷറും കൂടെ ഉണ്ട് അതിനകത്ത്. ആ വാഷറും ഇട്ടിട്ട് നമ്മൾ ബോൾട്ടും ഇട്ടിട്ട് ഈ സാധനം ഇങ്ങനെ സെറ്റ് ചെയ്യും. കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ സംഗതി. ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പൊസിഷൻ. അതിനുശേഷം നമുക്കിതിനകത്ത് സ്ക്രൂ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു സംഗതിയുണ്ട്. സ്ക്രൂ ഒക്കെ നമുക്കിതിനകത്ത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ് ലെവൽ ചെയ്ത് വെക്കാം. ലെവൽ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കറക്റ്റ് സേഫ്റ്റി ആയിട്ട് അങ്ങ് ഇരുന്നോളും. നമ്മളധികം ഒരുപാട് ബലമൊന്നും പിടിക്കരുത്, കാരണം അത് ഈ സ്ക്രൂ സ്ക്രൂ ടൈറ്റ് ചെയ്ത് കറക്റ്റ് ലെവലിൽ പിടിച്ചിടുന്ന ഇച്ചിരി സമയം എടുക്കും. നമുക്ക് കറക്റ്റ് അത് ഫ്രീ ആയിരിക്കണം. അതിനകത്ത് കിടന്ന് കറങ്ങി വേണം, എന്നാൽ ലൂസാവും ചെയ്താൽ ചിലപ്പം ബ്ലഡ് തട്ടിയൊക്കെ പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേന് ആണ് ഞാൻ അപ്പം ഞാൻ തന്നെ കുറേ പാടുപെട്ട് ആ സ്ക്രൂ അത് ചെയിൻ കറക്റ്റ് ലെവൽ ചെയ്ത് പിടിച്ചിടുന്നത് ഇച്ചിരി സമയമെടുക്കും. പിന്നെ അതിനുശേഷം നമുക്ക് ഞാൻ ഇതിൻ്റെ ഒരു കവർ, അതായത് ഇതിൻ്റെ ആ തടിയുടെയൊക്കെ ആ അറക്ക് പൊടിയൊക്കെ തെറിച്ച് വീഴുന്നതിൻ്റെ ഒരു സേഫ്റ്റി കണ്ട് അതിടാൻ മറന്നുപോയി. അപ്പോൾ അതോടെ അങ്ങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫൈനൽ സെറ്റിങ്സ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നട്ടും ബോൾട്ടും എല്ലാം ടൈറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കൊന്ന് കറണ്ടി കുത്താം. ഓക്കെ, ആ നമ്മൾ കറണ്ടി കുത്തി ഒന്ന് ഓണാക്കുവാന്നേ. അടിപൊളി, നല്ല സൂപ്പറായിട്ട് കണ്ടോ കട്ട് ചെയ്യുന്നത് കണ്ടോ കണ്ടോ നല്ല സിമ്പിളായിട്ട് കട്ട് ചെയ്ത് വരുന്നുണ്ട് കണ്ടോ. കണ്ടോ, നമ്മൾ വലിയ വില ഒന്നും കൊടുക്കണ്ട, പതുക്കെ അങ്ങ് തൊട്ടാൽ മതി, അങ്ങനെ ഇറങ്ങി അങ്ങ് പൊക്കോളും. ഓക്കെ ഗെയ്സ്, അപ്പം വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോ ആയിട്ടൊക്കെ ഞാൻ വീണ്ടും വരും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ടെക്നിക്കൽ വീഡിയോ ആയിട്ടൊക്കെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ ഓക്കെ അങ്ങനെ ഇന്നത്തെ നമ്മുടെ അൺബോക്സിങ് നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, അപ്പം thank you very much. ഇപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പം നമുക്ക് വേണ്ട വെറും അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് മരം മുറിക്കുന്ന മെഷീൻ സെറ്റായി കഴിഞ്ഞു. അപ്പോൾ okay, thank you very much. Video ഇഷ്ടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, thank you so much.